3 ദിവസങ്ങളിലായി തുടരുന്ന മഴയിൽ ഒമാന്റെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. വാദികളിലും വെള്ളക്കെട്ടുകളിലും അകപ്പെട്ട ആയിരക്കണക്കിന് പേരെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയും പോലീസും ചേർന്ന് രക്ഷിച്ചു. ഉൾഗ്രാമങ്ങളിലെ റോഡുകൾ പലതും തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി. വിവിധ മുനിസിപ്പാലിറ്റികളുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയിട്ടുണ്ട്. ശക്തമായ മഴയിൽ മത്രാസൂക്കിൽ വെള്ളം ഇരച്ചു കയറിയെങ്കിലും കച്ചവടക്കാർ മുൻകരുതൽ സ്വീകരിച്ചതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി. സഹം വിലായത്തിലാണ് ഒഴുക്കിൽപ്പെട്ട് ഏഷ്യക്കാരിയായ പെൺകുട്ടി മരിച്ചത്. നിരവധിയിടങ്ങളിൽ കാറ്റിൽ വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു, ഷീറ്റുകൾ പറന്നുപോയി. ബുറൈമിയിൽ നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചു. ഇവിടെ വീടുകളിലും കടകളിലും വെള്ളം കയറി. ബിദായ മേഖലയിൽ വാദിയിലൂടെ ഒഴുകിവന്ന മരങ്ങൾ പോലീസും നഗരസഭാ ജീവനക്കാരും ചേർന്ന് നീക്കം ചെയ്തു. പലയിടത്തും പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. നിരവധി കടകൾ വെള്ളത്തിനടിയിലായി. സോഹാർ സിറ്റി സെന്റർ പ്രദേശത്ത് വെള്ളം കയറി. തകരാറിലായിരുന്ന ഇന്റർനെറ്റ്, മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനം ഇന്ന് ഉച്ചയോടെ പുനഃസ്ഥാപിച്ചു. ATM, E payment സംവിധാനങ്ങൾ മുടങ്ങിയതും ജനങ്ങളെ വലച്ചു. റോഡ് തകർന്ന സ്ഥലങ്ങളിൽ നിന്നും ഹെലികോപ്റ്ററിലാണ് ആളുകളെ ആശുപത്രിയിലും മറ്റും എത്തിച്ചത്. നാളെ രാജ്യത്ത് കാലാവസ്ഥ കൂടുതൽ മെച്ചപ്പെടുമെന്നാണ് റിപ്പോർട്ട്. സ്കൂളുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് അതാത് ഗവർണറേറ്റുകളിലെ എഡ്യൂക്കേഷൻ വകുപ്പ് തീരുമാനിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. Mathrubhumi News, Muscat.